അച്ഛാ, പുനർജന്മമുണ്ടോ?
ഉണ്ട്.
മരണാനന്തര ജീവിതമുണ്ടോ?
മരണാനന്തരമാണ് പുനർജന്മം. പുനർജന്മം കഴിഞ്ഞാൽ മരണാനന്തര ജീവിതമുണ്ട്.
ഉണ്ട്. അവിടെ മരിക്കുന്നിടം വരെയുള്ള ഒരു ജീവിതം, മരിച്ചു കഴിഞ്ഞ് ആത്മാവ് നിലനിൽക്കും.
നിലനിൽക്കും. ആ ആത്മാവ് പിന്നെ വേറൊരു ദേഹിയിൽ,
ദേഹി എന്ന് വെച്ചാൽ
ശരീരത്ത്.
അത് വേറെ ശരീരമല്ല, വേറൊന്നായിട്ട് പിറക്കുകയില്ലേ?
ആ.
അതെങ്ങനെ അച്ഛന്റെ സങ്കല്പം?
ആ, അത് ഉണ്ടെന്നാണ് പൂർണ്ണമായ എൻ്റെ വിശ്വാസം.
അതായത്
എനിക്ക് രണ്ട് കണ്ണുണ്ട്, എനിക്ക് വായുണ്ട് എന്നുള്ള വിശ്വാസം പോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നതാണ്.
മരിച്ചു കഴിഞ്ഞാൽ
മരിച്ചു കഴിഞ്ഞാൽ ഈ ദേഹി വീണ്ടും ഒരു ദേഹത്തിലേക്ക് പ്രവേശിക്കും.
ദേഹി എന്ന് വെച്ചാൽ ആത്മാവ്.
ആത്മാവ്.
അന്ന് അത് വേറെ ദേഹത്തിലേക്ക് പ്രവേശിക്കും. ദേഹത്തിലേക്കല്ല, വേറൊന്നായിട്ട് പുനർജനിക്കും ഇല്ലേ?
പുനർജനിക്കും.
ദേഹത്തിലേക്ക് പ്രവേശിക്കല്ല, പുനർജനിക്കും.
പുനർജനിക്കും. അത് ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെയും നന്മകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനെയെല്ലാം വിലയിരുത്തിക്കൊണ്ടുള്ള പുനർജന്മമായിരിക്കും.
നരകവും പിന്നെ സ്വർഗവും ഉണ്ടോ?
നരകവും കഷ്ടപ്പാടുകളുണ്ടാവും.
അല്ല, മരണശേഷം നരകവും സ്വർഗവും ഉണ്ടോ?
ആ, നരകം എന്ന് പറഞ്ഞൊരു രാജ്യമൊന്നുമില്ല.
സ്വർഗമുണ്ടോ?
ആ, സ്വർഗം എന്ന് പറയുന്നത് ഒരു രാജ്യമല്ല, അത് ഒരവസ്ഥയാണ്.
അല്ല, നരകവും സ്വർഗവും മരണാനന്തരമുണ്ടോ?
മരണാനന്തരം ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്.
മരണം കഴിഞ്ഞ് ദുഃഖം അനുഭവം
പാപം ചെയ്തവർ അതിൻ്റെ ദുഃഖം അനുഭവിച്ചു വെക്കും.
അതല്ല, മരണശേഷം.
മരണശേഷം ആ ദുഃഖം അനുഭവിക്കത്തക്ക ജീവിതമാണ് പിന്നെ.
അതല്ല ഞാൻ ചോദിച്ചത്, മരണശേഷം പിന്നെ സ്വർഗത്തിൽ പോവുകയും നരകത്തിൽ പോവുകയും എന്നുള്ള സങ്കല്പം
അങ്ങനെ ഒരു രാജ്യമുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെന്താ വിശ്വസിക്കാത്തത്?
എന്തിനാ അങ്ങനെ വിശ്വസിക്കുന്നത്? രാജ്യത്തല്ലല്ലോ ഈ ആത്മാവ്.
അല്ല, മരണാനന്തര ജീവിതം ഉണ്ടെന്നുള്ളെങ്കിൽ മരണത്തിന് ശേഷം നമുക്ക് സ്വർഗവും നരകവും ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കണ്ടേ?
അല്ല, ആ അവസ്ഥയ്ക്ക് നമ്മൾ നരകം എന്നും അതിന് നമ്മൾ സ്വർഗമെന്നും പറയും.
ഏതവസ്ഥയ്ക്ക്?
സുഖമായിട്ട് ഒരാത്മാവ് സുഖമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ സ്വർഗത്തിലാന്ന് പറയും. പിന്നെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലാണെങ്കിൽ നരകമെന്നും പറയും.
ഈ ആത്മാവ് എന്നാൽ എന്താണ്? ആത്മാവ് എന്ന്
ആത്മാവെന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ നിലനിൽക്കുന്ന ജീവൻ്റെ തുടിപ്പിനെയാണ്, ജീവചൈതന്യത്തിനെയാണ് ആത്മാവെന്ന് പറയുന്നത്.
ജീവ ചൈതന്യം. അങ്ങനെ ഒരു ജീവ ചൈതന്യമുണ്ടോ?
ഉണ്ട്. അതിന് മരണവുമില്ല, ജനനവുമില്ല.
അത് പ്രാപഞ്ചിക ശക്തിയാണ്. എന്താണ്?
ആ ഈശ്വര ശക്തിയാണ്.
അന്നേരം ഈ മരിച്ചുപോയ ആത്മാക്കളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നു അച്ഛൻ പറയുന്നു.
അതെ അതെ, നിലനിൽക്കുന്നു.
ഇപ്പോഴും നിലനിൽക്കുന്നു.
അതിന് ഈ ഉൾക്കൊള്ളാനുള്ള സ്ഥലമൊന്നും ആവശ്യമില്ല. കാരണം അതിനൊരു രൂപമില്ലല്ലോ, ആകൃതിയില്ലല്ലോ.
രൂപവും ഭാവവും ഒന്നുമില്ല.
ഇല്ല.
അത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ലയിച്ചിരിക്കുന്ന സംഗതിയാണ്.
അങ്ങ് അന്തരീക്ഷത്തിൽ ലയിച്ചിരിക്കുന്ന.
അതിന് പിന്നെ വികാരങ്ങളില്ല, വിചാരങ്ങളില്ല.
ഇല്ല. വിചാരങ്ങളും വികാരങ്ങളും എല്ലാം ശരീരത്തോട് ബന്ധപ്പെട്ടതാണ്.
അന്നേരം ആത്മാവിന് പിന്നെ എന്താ ഉള്ളത്?
ആത്മാവിന് ഈ ചെയ്ത പ്രവൃത്തിയുടെ അനുസരിച്ച് ആത്മാവിന് സുഖവും ദുഃഖവും ഉണ്ടാവും. നല്ല പ്രവൃത്തി ചെയ്താണെന്ന് സുഖമുണ്ടാവും, ചീത്ത പ്രവൃത്തി ചെയ്തെങ്കിൽ ദുഃഖവും ഉണ്ടാവും.
ഈ മരണാനന്തര കർമ്മങ്ങളെ പറ്റി അച്ഛൻ എന്താ പറയുന്നത്?
മരണാനന്തര കർമ്മങ്ങൾ ആവശ്യമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്.
അതിൽ വല്ല അർത്ഥമുണ്ട്?
അതിൽ അർത്ഥം ഈ പ്രാപഞ്ചികമായിട്ട് നമ്മൾ ഇടുന്ന അർത്ഥം കണക്ക് കൂട്ടിയേ
നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മളെ ശവശരീരത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഉണ്ടാവണമല്ലോ. ഭഗവാൻ ശ്രീരാമൻ പോലും പിന്നെ അച്ഛൻ്റെ ഉദകക്രിയ ചെയ്തു.
അല്ല, അത് പിന്നെ പുരാണത്തിൽ പറയുന്നു.
ആ
യാഥാർത്ഥ്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ഉണ്ടെന്നാ. ഉദകക്രിയ ഇത് ചെയ്യണം,
ചെയ്താൽ എന്ത് ഗുണമാണ്?
ആ ആത്മാവിന് അതിൻ്റേതായ പുണ്യം കിട്ടും.
എന്ത് പുണ്യം ആത്മാവിന് കിട്ടുന്നത്?
ആ സ്വസ്ഥത കിട്ടും.
മരിച്ചു കഴിഞ്ഞുള്ള ആത്മാവിന് എന്ത് സ്വസ്ഥത കിട്ടുമെന്ന് അച്ഛൻ
സ്വസ്ഥത എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ സ്വസ്ഥതയും സ്വസ്ഥത കേടുമുണ്ട്.
അതെന്താണ്?
ആ ആത്മാവിന് ആത്മാവിൻ്റെ തന്നെ സ്വസ്ഥത കേടുണ്ടാവും, സ്വസ്ഥതയുണ്ടാവും.
അല്ല, അറിയാൻ വയ്യെങ്കിൽ ചോദിച്ചാ.
സ്വസ്ഥതയുണ്ട്,
അല്ല, ഈ മരിച്ചു പോയ ഒരാളുടെ ആത്മാവിന് ഇവിടെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് എന്ത് സ്വസ്ഥതയാ കിട്ടുന്നത്?
സ്വസ്ഥത കിട്ടും.
മരിച്ചുപോയ ആത്മാവിന് ജീവിച്ചിരിക്കുന്ന നമ്മൾ ചെയ്യേണ്ടുന്ന എന്ത് സ്വസ്ഥത കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, ഇവിടെ ശവസംസ്കാരമൊക്കെ ഇതിനു വേണ്ടി വായിൽ പിന്നെ അരിയിടുക, അങ്ങനെയൊക്കെ വായിക്കരിയിടുക, പൂജകൾ ചെയ്യുക.
ആ
അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഓ ഉദകക്രിയകൾ ആവശ്യമാണ്.
അത് ഏത് തരത്തിലാണ്? എവിടെയെങ്കിലും നമ്മുടെ ഹിന്ദു പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ ഹിന്ദു പുരാണത്തിൽ എല്ലായിടത്തും ഉദകക്രിയ ചെയ്യുന്ന
എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഉദയക്രിയ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അത് അവരവരുടെ സങ്കല്പം അനുസരിച്ച് ചെയ്യും.
സങ്കല്പം അനുസരിച്ച് ചെയ്യുക.
അത് എത്ര ദിവസം?
സങ്കല്പവും അവരവരുടെ പിന്നെ അധീനതയിലുള്ള വസ്തുക്കളെ കൊണ്ട് ഇത് നടക്കത്തുള്ളൂ. ശ്രീരാമൻ ഏതാണ്ട് ഇലയും കുന്തമൊക്കെ പറക്കി വെച്ച് വെച്ചാൽ പിന്നെ ദശരഥൻ്റെ ഉദകക്രിയ ചെയ്തത്.
ദശരഥൻ മരിച്ചവരെ ശ്രീരാമൻ പിന്നെ സാമീപ്യത്തിലുണ്ടായിരുന്നോ?
ഏ?
ദശരഥൻ മരിച്ചപ്പോൾ ശ്രീരാമൻ ദശരഥന്റെ അടുത്തുണ്ടായിരുന്നു?
ആ. ഇല്ല.
ഇല്ലേ?
ഉം, ഉം.
ശ്രീരാമൻ കാട്ടിലായിരുന്നു.
ആ.
ഇല്ല, അല്ല, കാട്ടിലല്ലല്ലോ.
കാട്ടിലായിരുന്നു. അവിടെ ചെന്ന് പറയുമായിരുന്നു. ഉം.
അന്നേരം അത്യാവശ്യമായ സംഗതികളൊക്കെ വെച്ച് ഒരു സങ്കല്പ രീതിയിൽ ചെയ്തു.
ഉം.
അപ്പൊ ഇതെല്ലാം ഒരു സങ്കല്പമാണ്.
സങ്കല്പമാണ്, സങ്കല്പമാണ് മനുഷ്യനെ ഇവിടെ
നമ്മൾ ഇന്നേ വരെ ആത്മാവിനെ എവിടെയെങ്കിലും ആരെങ്കിലും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ?
അനുഭവിച്ചറിഞ്ഞവരുണ്ട്.
അല്ല, നമ്മൾ അച്ഛൻ അറിഞ്ഞിട്ടില്ല.
എനിക്കറിയാൻ വയ്യ.
അച്ഛൻ്റെ അച്ഛൻ മരിച്ചു, അപ്പൂപ്പൻ മരിച്ചു, എൻ്റെ അച്ഛൻ അച്ഛനുണ്ട്, അപ്പൂപ്പൻ മരിച്ചു, എനിക്കറിയാൻ ഞാൻ ഇന്നൊരു ആത്മാവിനെ കണ്ടിട്ടില്ല.
ഉം. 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 ഞാനും കണ്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും അതിനാകൃതി ഇല്ലല്ലോ,
അതിന് ആകൃതിയല്ല, ഒരു അനുഭവമെങ്കിലും നമ്മുടെ ഒരു അനുഭവമെങ്കിലും ഉണ്ടായിട്ടില്ല.
ഒരു ശരീരമില്ലല്ലോ. എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്കും ഉണ്ടായിട്ടില്ല.
ഉം.
ഇതൊരു സത്യമല്ല എന്നാണ് എൻ്റെ ചിന്ത.
അല്ല, അതുകൊണ്ട് സത്യമല്ല എന്ന് പറയാനൊക്കത്തില്ല. എല്ലാവരും ഇപ്പം ചിലത് തൊട്ട് നമ്മളറിയും, ചിലത് കണ്ണുകൊണ്ട് കണ്ടറിയും, ചിലത് ഒരു സംസാരം കൊണ്ടറിയും, അങ്ങനെ പലതുകൊണ്ടും അറിയും. ആത്മാവിനെ അറിയുന്നത് ഇതിങ്ങനെയൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഈ ആത്മാവിനെ അറിയുന്നത് ആത്മാവ് കൊണ്ടാണ്.
അല്ല, അത് ഏതെങ്കിലും തരത്തിൽ പിന്നെ ആത്മാവുമായിട്ട് നമുക്ക് പിന്നെ അറിയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു തരമുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവയോഗ്യമാക്കുന്ന രീതിയിലുണ്ടോ?
പലരുടെ അനുഭവയോഗ്യമായ കഥ.
പലരെയല്ല, നമ്മുടെ ഇപ്പൊ അച്ഛൻ മരിച്ചു പോവാ, നാളെ മരിച്ചു പോവാ.
ആ.
അച്ഛൻ്റെ സാമീപ്യം എനിക്കറിയാൻ ഏതെങ്കിലും തരത്തിൽ കഴിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ
ഉം. അത് നിൻ്റെ ആത്മീയമായിട്ടുള്ള പോക്കിൻ്റെ അനുസരിച്ചിരിക്കും, മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആത്മീയതയൊന്നും വേണ്ടില്ല. അപ്പൊ അച്ഛനെ മകനറിയാൻ ആത്മീയതയൊന്നും വേണ്ട.
വേണം. അവിടെ മകനും അച്ഛനും ഇല്ലല്ലോ. ശരീരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അച്ഛനും മകനും ഉണ്ടോ?
അല്ല, അച്ഛൻ ഇത്രയും കാലം ഈശ്വരീയമായി ചിന്തിക്കുകയും പിന്നെ പ്രവർത്തിക്കുകയോ ചെയ്ത അച്ഛൻ ഇന്ന് വരെ ഒരു ആത്മാവിനെ കാണാൻ പറ്റില്ല.
ഇല്ലില്ല,
അതിനാൽ ഈ ആത്മാവില്ല എന്നുള്ള സങ്കല്പത്തിൽ പോകാൻ അതെന്തുകൊണ്ട് പറ്റത്തില്ല?
പോകാൻ പറ്റില്ല, പറ്റില്ല. ഉണ്ട്. ആത്മാവുള്ളതിനെ നമ്മളില്ലാതെന്ന് പറയുന്നത് എങ്ങനെ?
മരിച്ചാൽ പിന്നെ ഒന്നുമില്ല എന്നുള്ളൊരു
ഓ, ഒന്നുമില്ല എന്ന് പറയുന്നത് ഇത് വെറും പോഷ്കാ പറയുന്നത്.
അതിന് അച്ഛൻ മരിച്ചാലും അച്ഛൻ പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് അച്ഛൻ ചിന്തിക്കുന്നു.
ഭൂമിയിലല്ല, ഉണ്ട്.
പിന്നെ ഇവിടെ ഭൂമിയല്ലാതെ ഇവിടെ
ഭൂമിയിലല്ല, അത് ഇന്നിടത്തിരിക്കുന്നു എന്ന് പറയാനൊക്കത്തില്ല. ഉണ്ട്, പ്രപഞ്ചത്തിലുണ്ട്.
പ്രപഞ്ചം എന്ന് വെച്ചാൽ സൗരയൂഥത്തിലുണ്ട്, അല്ലെങ്കിൽ ഈ മിൽക്കി വേയിലുണ്ട്, എവിടെയെങ്കിലും.
ആ. ഇല്ല, ഈ ഭൂമിയിൽ.
അന്നേരം അച്ഛൻ പറഞ്ഞ ഭൂമിയിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. സൗരയൂഥത്തിലുണ്ടോ അതോ പ്രപഞ്ചത്തിലുണ്ടോ അതോ മിൽക്കി വേയിലുണ്ടോ?
ആ അതിൻ്റെ സ്ഥാനമൊക്കെ ഓരോരുത്തരും ഒക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്ന തറയിൽ തൊടത്തില്ല, മേളിലുമല്ല, ഇങ്ങനെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഈ ആത്മാവ്. അതേ പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അതൊരു പിന്നെ നമ്മുടെ ഒരു മിഥ്യാധാരണ മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ അഭിപ്രായപ്പെടാം, അതിൻ്റെ ഇതിലും കുഴപ്പമില്ല. ഈ ഇതേപ്പറ്റിയൊന്നും തീർത്ത് പറയാൻ എന്നെ കൊണ്ടും പറ്റില്ല, നിന്നെ കൊണ്ടും പറ്റില്ല, പറ്റില്ല.
പറ്റത്തില്ല. ഇത് സയന്റിഫിക് ആയിട്ട് തെളിയിച്ച സാധനമല്ല, ഇത് ചിലരുടെ ചിന്തയിൽ നിന്ന് വന്ന സംഗതി മാത്രമാണ്.
അല്ലല്ല, അത്
അത് പൂർവികന്മാരായിട്ട് ഉണ്ടാക്കി വെച്ച ചില ചിന്തയിൽ നിന്നും നമ്മളിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു ചിന്തയായിരിക്കും.
പിന്നെ അതേ രൂപത്തിലുള്ള പുസ്തകങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ളതുണ്ട്. ശ്രീ എം എന്ന് പറയുന്ന ഒരാൾ, പിന്നെ അയാൾ ജന്മം കൊണ്ട് മുസ്ലിമാണ്, പക്ഷേ കർമ്മം കൊണ്ട് അയാൾ ഹിന്ദുവാണ്. അയാളെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത് കുറേ വിശ്വാസമായിട്ട് തോന്നി. അയാൾക്ക് 6 വയസ്സുള്ളപ്പോൾ പഠിക്കാൻ നിൽക്കുന്ന പറഞ്ഞേ ഇങ്ങനെ ആളുകളൊക്കെ പോകുന്നു. അപ്പോൾ ഒരു സ്വാമി കഴുത്തേലൊരു പിന്നെ വിസിലുമൊക്കെ വട്ടത്തിലിട്ട് ഇങ്ങനെ വരുന്നു. ഉടനെ ഇയാളുടെ അടുത്ത് വന്ന് തലയിൽ തൊട്ടിട്ട് നീ അങ്ങ് വരും എന്ന് പറഞ്ഞു. 18-ാമത്തെ വയസ്സിൽ അയാൾ ഇവിടുന്ന് അങ്ങ് നടന്നു നടന്ന് ഹിമാലയത്തിൽ ചെന്നു. ഹിമാലയത്തിൽ ചെന്ന് ഈ സന്യാസിമാരിയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഈ സ്വാമിയെ തിരക്കി ചെന്നു. ഉടനെ നീ ഇങ്ങ് വന്നില്ലയോ എന്ന് പറഞ്ഞു. നീ ഓർക്കുന്നുണ്ടോ? ഉടനെ ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓർക്കുന്നു. പിന്നെ ആ സ്വാമിയുടെ കൂടെ ആയിരുന്നു 3 കൊല്ലം അയാൾ. ഇങ്ങനെ ആത്മീയമായ കാര്യങ്ങൾ
അങ്ങനെ അത്യപൂർവമായ ചില സംഭവങ്ങൾ ഉണ്ടെന്നുള്ള സത്യമാണ്.
സംഭവങ്ങൾ അങ്ങൊന്നും ആ
എല്ലാത്തിനെയും എല്ലാ
എല്ലാത്തിനെയും ലാബറട്ടറി തെളിയിക്കാൻ നിൽക്കുന്നില്ല.
പറ്റത്തില്ല. അങ്ങനെ അത്യപൂർവമായ സംഗതികളുണ്ട്.
അതെ,
ചിലരുടെ ഈ ചില മനുഷ്യർക്ക് ഓറ എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഈ ചില മനുഷ്യർക്ക് വലുതാണ്
എല്ലാ മനുഷ്യരുണ്ട്. അയ്യോ, ചില മനുഷ്യരുടെ വലുതായിരിക്കും, ഈ സന്യാസിമാരുടെയൊക്കെ വളരെ വലുതായിരിക്കും.
സന്യാസിമാർ. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഈ എല്ലാവരും പറയുന്നു, പിന്നെ വലിയ പ്രഗത്ഭ കുടുംബത്തിൽ പിറന്നവർക്ക്, വലിയ ബ്രാഹ്മണത്തിൽ പിറന്നവർക്ക് ഒക്കെ വലിയ ആൾക്കാരാവുന്നു.
ആ
പക്ഷെ നമ്മുടെ ശ്രീ അമൃതാനന്ദമയി അവര് അവരിലൊരു ഈശ്വരീയത ഉണ്ടല്ലോ,
ആ ഉണ്ട്. അവരിൽ ഈശ്വരീയതയുണ്ട്. അവരുടെ ഈ ആത്മശക്തി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
അവർക്ക് ഭയങ്കര ആത്മീയതയുണ്ട്.
ഭയങ്കര ആത്മീയത
ആ ഒരു അരയ സ്ത്രീയാണ് അവർ. യഥാർത്ഥത്തില് ഒരു ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്.
ആണോ?
സ്ത്രീ അവരിത്രയും ഉയർന്നെങ്കിൽ അവർ ഒരു ഈശ്വരീയമാണ്.
ഉണ്ട്. ഈശ്വരൻ്റെ ശക്തി കൊണ്ടല്ലാതെ അവർക്കൊരിക്കലും ഇങ്ങനെ ഉയർന്നു വരാക്കില്ല.
പലരും തെറി പറയുമെങ്കിലും അവരിൽ ഒരു ചൈതന്യം നിലനിൽക്കുന്നു.
ഇത് പറയുന്നവർക്ക് എന്തോ വേണേ പറയരുത്. എല്ലാവരും നല്ലതാണെന്ന് പറയുമ്പോൾ ഒരാൾക്ക് മോശമാണെന്ന് പറഞ്ഞാൽ അയാൾക്കൊരു ക്രെഡിറ്റ് കിട്ടും.
വളരെ പിന്നെ വാഗ്മികളായിട്ടും പിന്നെ ഭൗതിക തലത്തിൽ മുകളിൽ നിൽക്കുന്നവരും വരെ അവരെ കുമ്പിടുന്നുണ്ട്.
ഇന്ന് പിന്നെ അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരു അവതാരം പോലെ തന്നെ. ഈ അവതാരമല്ല, ഗുരുക്കന്മാർ, ഹിന്ദു മതത്തിൽ ഗുരുക്കന്മാർ പ്രത്യേക കഴിവുള്ള വ്യാസനുമോ അവരൊരു ഗുരുവാണ്.
അവർ ഗുരുവായിട്ടാണ്.
വ്യാസനും വസിഷ്ഠനും ഒക്കെ പോലെ ഒരു ഗുരുവാണ് മാതാ അമൃതാനന്ദ.
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു. ഗുരുസ്വാമി സാധാരണ മനുഷ്യൻ്റെ കൂട്ടാന്നു അല്ല, ചട്ടമ്പി സ്വാമി.
അല്ല, ചട്ടം സ്വാമി, അങ്ങനെയെല്ലാം ഗുരുക്കന്മാരാണ്.
അതെ അതെ.
ഒരു അവതാരങ്ങളല്ല, ദൈവങ്ങളുമല്ല, അവർ ഗുരുക്കന്മാരാണ്.
ആ ദൈവങ്ങളല്ല, ഗുരുക്കന്മാർ.
നമുക്ക് അറിവ് പ്രദാനം ചെയ്യുന്ന ഗുരുക്കന്മാർ.
അതെ. മനുഷ്യ ദൈവം എന്നോ ആൾ ദൈവം എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്ത് ഒരർത്ഥവുമില്ല. ആൾ ദൈവമെന്ന് അവരവകാശപ്പെടുന്നില്ല, അവർ ഗുരുക്കന്മാരാണ്. അവരെ എത്രയോ പേരെ നല്ല വഴിക്ക് തിരിക്കുന്നുണ്ട്. മറ്റ് മോശമായ പ്രവൃത്തികളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ കൂടെ നടക്കുന്ന എത്രയോ ആളുകൾ രക്ഷപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ അവർ ഗുരുവാണ്.
അന്നേരം ഇതൊക്കെയാണ് അച്ഛനുള്ള ചോദ്യം.
ഉം.
നന്ദി, നമസ്കാരം.
ഉം. ഉം. ഉം.